നമ്മുടെയൊക്കെ വീട്ടിൽ വരുന്ന വിരുന്നുകാരെ ഞെട്ടിക്കാനായിട്ട് നല്ലൊരു ഹെൽത്തി Sarbath ഉണ്ടാക്കിയെടുത്താലോ? ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത അമ്മമാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു Sarbath. നമുക്ക് മുടി വളരാനായിട്ടും അതുപോലെ സ്കിന്നിന് പരമായിട്ടുള്ള നല്ല സ്കിന്നിനൊക്കെ നല്ലൊരു ഗ്ലോവിങ് കിട്ടാനൊക്കെ ആയിട്ടും അതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സർബത്താണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതിനെ നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീടിൻ്റെ ഒക്കെ മുറ്റത്ത് നിൽക്കുന്ന ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഒരുപാട് പൂവിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു 4ഓ 5ഓ പൂ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ വീട്ടുകാരൊക്കെ വന്നു കഴിയുമ്പം ചെമ്പരത്തിയൊക്കെ നിൽപ്പുണ്ടെങ്കിൽ ഓടിക്കോട്ടോ, നമുക്ക് പറിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാനിപ്പോൾ ഒരു 4-5 ചെമ്പരത്തിയുടെ പൂ ഇതുപോലെ അങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കുക. ഇനിയിപ്പോൾ നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കസ്കസ് ഉണ്ടെങ്കിൽ കസ്കസ് നമുക്ക് ഇതുപോലെ ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഏകദേശം ഒരുപാട് നേരമൊന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒരു 5 മിനിറ്റ് നേരം മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കസ്കസ് ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്താൽ മതി കേട്ടോ. പെട്ടെന്നാവും, 2-3 സെക്കൻഡ് കൊണ്ട് കസ്കസ് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ നമ്മളവിടെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ആ ചെമ്പരത്തിയുടെ പൂവ് നമുക്കിതുപോലെ ചില്ല് ഭരണി നമ്മുടെ ചില്ലിൻ്റെ ജാറിലൊക്കെ അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ ഒക്കെ ഒരു ബൗളിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നല്ല ചൂട് വെള്ളം കേട്ടോ, ഇതുപോലെ നല്ല ചൂട് വെള്ളം ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കുണ്ടല്ലോ, ഞാനിപ്പം കുറച്ച് വെള്ളമാണ്, ഒരു നമുക്കൊരു മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ ഒരു കുറച്ച് വെള്ളം എടുത്ത് ഫസ്റ്റ് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു പിങ്ക് ഷെയ്ഡ് ഇതുപോലെ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, കണ്ടില്ലേ, ഒരു പിങ്ക് ഷെയ്ഡ് വരും. ഇനി ഇത് നല്ലൊരു റെഡ് ഷെയ്ഡിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അതുപോലെ ഫുള്ളൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഒട്ടും ആവിയൊന്നും വെളിയിലേക്ക് പോവാതിരിക്കാനായിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. നമുക്കൊരു 5 മിനിറ്റ് നേരം മതി, 10 മിനിറ്റിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. 5 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോൾ നമുക്കത് ഇതുപോലെ ചെമ്പരത്തിയുടെ ആ ഒരു ചെറിയ കളറൊക്കെ ഇതുപോലെ നല്ലൊരു പിങ്ക് കളറിലേക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ലീഫുകളെല്ലാം തന്നെ അങ്ങോട്ട് കോരി മാറ്റുക കേട്ടോ. അതായത് കണ്ടില്ലേ, ഒരു കുറച്ച് കളറൊക്കെ ഇളകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഇത് അങ്ങ് കോരി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നല്ലൊരു റെഡിഷ് കളറിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. നിങ്ങളുടെ മുഖത്ത് കുരുവൊക്കെ ഉള്ള കുട്ടികൾക്ക് ഉണ്ടാക്കി കുടിക്കാം. അതുമാത്രമല്ല ഈ ഫാറ്റി ലിവറൊക്കെ ഉള്ള ചേട്ടന്മാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ തന്നെ നിങ്ങൾക്ക് വെറും വയറ്റിൽ ഇത് കഴിക്കാം കേട്ടോ. വയറ് കുറയാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. എന്ന് ഓർത്ത് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷീണിച്ച് പോകുന്നോ അതിലോ അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മളിപ്പം ഇടയ്ക്കൊക്കെ നമ്മുടെ ശരീരം ഒന്ന് കൂളാവാനായിട്ട് വളരെ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നല്ല തണുത്ത വെള്ളം ദാ ഇതുപോലെ അങ്ങോട്ട് എടുത്ത് ഒഴിക്കാം. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, നാരങ്ങ നീര്, നാരങ്ങ നമുക്ക് ഇതുപോലെ ഒന്ന് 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 ചേർത്ത രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് കണ്ടിച്ചിട്ടിട്ട് നമുക്കിത് ഇതിനകത്തേക്ക് ഒന്ന് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഇതാ ഈ ഒരു നാരങ്ങ നമ്മൾ ഇതിനകത്തേക്ക് പിഴിഞ്ഞൊഴിക്കുമ്പോൾ തന്നെ ഇതാ ഇതിൻ്റെ ഒരു കളറ്, ഒരു പിങ്ക് കളറ് നല്ലൊരു റെഡിഷ് ചോര കളറിലേക്ക് മാറും കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ചെറിയ നിങ്ങൾ കാണുന്ന ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു രീതിയിലേക്ക് നല്ല ചുവന്ന കളറിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിത് നാരങ്ങ നീര് ഇത് കണ്ടില്ലേ, ഈ നാരങ്ങ നീര് നമ്മളിത് ഒഴിക്കും തോറും നല്ലൊരു റെഡിഷ് കളറിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ കൊളസ്ട്രോളൊക്കെ ഉള്ള അതുപോലെ ഫാറ്റൊക്കെ ഉള്ള ചേട്ടന്മാരെല്ലാം ഉണ്ടെങ്കിൽ രാവിലെ തന്നെ വെറും വയറ്റിൽ തേൻ ചേർത്തിട്ട് ഇതിങ്ങനെ തന്നെ നിങ്ങൾക്ക് അത് വെറുതെ നിങ്ങൾക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണമെന്നൊന്നുമില്ല. ചെമ്പരത്തി ഇതുപോലെ ഇട്ടിട്ട് നിങ്ങൾക്ക് തേൻ ചേർത്തിട്ട് കഴിക്കാം കേട്ടോ. ഫാറ്റി ലിവർ കുറയാനൊക്കെ ആയിട്ടും വയറ് കുറയാനൊക്കെ ആയിട്ട്, അതുപോലെ ഈ ചില ചേച്ചിമാരുടെയൊക്കെ ഈ ഒരു ബാക്ക് സൈഡിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വണ്ണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തൂങ്ങിച്ചാടി അങ്ങനെയൊക്കെയുള്ള ചേച്ചിമാരെ കൊണ്ട് ഈ ധൈര്യമായിട്ട് കഴിച്ച് നോക്കിക്കോ. ഫാറ്റ് കുറയാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. സ്കിൻ ഗ്ലോ ആവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ നമുക്ക് കസ്കസ് നമ്മുടെ അത് കുതിർന്ന് വന്നേക്കുന്നത് ഗ്ലാസ്സിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ നാരങ്ങയുടെ ആ ഒരു ലൈനിൽ ഇങ്ങനെ ഫുള്ളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഇങ്ങനെ ഫുള്ളൊന്ന് കൂട്ടി ഇളക്കിയിട്ട് നമുക്കത് ഐസ് കൊണ്ടെങ്കിൽ ഇതുപോലെ ഐസൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ വിരുന്നേരൊക്കെ വരുമ്പോൾ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ നമുക്ക് ഇതുപോലൊക്കെ പുതിനയിലൊക്കെ ഒന്ന് വെച്ചിട്ടൊന്ന് അലങ്കരിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി പുതിനയിലൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു സർബത്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുവരെ ചെമ്പരത്തിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ലൊരു സർബത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ കമാലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിരിക്കുക. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.